എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞ വിശേഷത്തിന്റെ ബാക്കി വിശേഷം കേട്ടോ ഇപ്പൊ പറയാൻ പോകുന്നേ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്നേ വർഷേനം കൊണ്ട് മധുസൂദനും മഹിമയും കൂടെ അങ്ങനെ ചെറുക്കന്റെ വീട് കാണാനായിട്ട് പോവാണ്. ഈ സമയം വർഷയ്ക്ക് യാതൊരു സംശയം തോന്നിയില്ല. അച്ഛനും അമ്മയും പറഞ്ഞിരിക്കുന്നത് ലഞ്ചിന് പോകുന്നതാന്നല്ലേ, അപ്പൊ അതുകൊണ്ട് ആ ഒരു ചിന്ത മാത്രമേ വർഷയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവരങ്ങോട്ട് ചെന്ന് കഴിയുമ്പം അവരെ അങ്ങോട്ട് സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേനും മധുസൂദനും മഹിമ അകോ വീടൊക്കെ നോക്കുകയാണ്. നല്ല അടിപൊളി വീടാണ്, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ഇത്രയും വലിയ വീട്ടിലേക്ക് മകളെ കെട്ടിച്ചയക്കാന്ന് പറഞ്ഞാൽ അത് തന്റെ മകളുടെ ഒരു ഭാഗ്യം തന്നെയാണ്. ഈ സമയത്താണ് അവരുടെ പയ്യൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. പെട്ടെന്ന് വർഷനെ കണ്ടു ചോദിച്ചിട്ട്, അല്ല ഇതാരാ അച്ഛാന്ന് ചോദിക്കണം. അല്ല ഇവളെ മനസ്സിലായില്ലേ, ഇതാണ് വർഷ എന്ന് പറയണം. ഓ മനസ്സിലായി മനസ്സിലായി, എന്റെ ചെറുതിലേ ഉണ്ടായിരുന്ന എന്റെ ഫ്രണ്ട് അല്ലേന്ന് ചോദിക്കാം. അതെ അതെ, നിന്റെ കൂടെ നിന്റെ ചെറുതിലെ കളിച്ചുകൊണ്ടിരുന്ന എന്റെ ഫ്രണ്ട് വർഷയാന്ന് പറയാം. ഈ സമയം മധുസൂദൻ ചോദിച്ചു, അല്ല മോൻ ഇവളെ മനസ്സിലായില്ലേന്ന് ചോദിക്കും. ഏ ചെറുതിലെ കണ്ടിട്ടുള്ളതല്ലേ അങ്കിളെ, ഇപ്പഴെനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ലെന്ന് പറയാം. പിന്നീട് ഈ സമയം പയ്യന്റെ അമ്മ പറഞ്ഞതേ, കുഞ്ഞുനാളെ കണ്ടതാ, പക്ഷേങ്കില് കുഞ്ഞുനാളെ ഇവരെന്തുമാത്രം ഫ്രണ്ട്സ് ആയിരുന്നറിയാവോ. ഈ സമയം മഹിമ പറഞ്ഞു, ശരിയാ, പക്ഷേന്ന് വെച്ചാൽ ഇവന് ജീവനായിരുന്നു. എപ്പോഴെറണാകുളം പോയാലും ആ സമയത്തല്ല ഞങ്ങൾ അവിടെ വരുമായിരുന്നല്ലോ. പക്ഷെ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ വർഷയ്ക്ക് തിരികെ വീട്ടിലേക്ക് പോരാനായിട്ട് ഭയങ്കര മടിയായിരുന്നു, എന്തൊരു കരച്ചിലായിരുന്നു. ഈ സമയം അവന്റെ അമ്മ പറഞ്ഞു, ശരിയാ, ചെറുതിലെ ഇവര് എന്തൊക്കെ കളികളാ കളിച്ചോണ്ടിരുന്നേ. ഒരു ദിവസമാണെങ്കിൽ രണ്ടുപേരും പരസ്പരം ഒരു മാലയൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ കല്യാണം കഴിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. ഒന്ന് ഓർത്ത് വയ്ക്ക്, നമ്മൾ എത്രമാത്രം ചിരിച്ചു. ഈ സമയം അവന്റെ അച്ഛൻ പറഞ്ഞു, ശരിയാ ശരിയാ, അത് ശരിയാ, പക്ഷെ ഇപ്പൊ അത് യാഥാർത്ഥ്യമാകാൻ പോവല്ലേ, നമ്മുടെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമാണെന്ന് ചോദിക്കുക. ഇത് കേട്ടത് വർഷ ഒരു അന്താളിപ്പോട് കൂടി മധുസൂദനും മഹിമയും നോക്കുകയാണ്. അപ്പോഴാണ് വർഷയ്ക്ക് കാര്യം പിടികിട്ടി. ഓഹോ, അപ്പൊ തന്നെ മനഃപൂർവ്വം കൊണ്ടുവന്ന് പെടുത്തിയിരിക്കുകയാണ്. ഒരു കല്യാണ വീട്, അതായത് ചെറുക്കൻ വീട് കാണാനായിട്ട് തന്നെ കൂട്ടിക്കൊണ്ട് വന്ന ലഞ്ച് കഴിക്കാനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ വരുള്ളൂ, കല്യാണാലോചന എന്ന് പറഞ്ഞാൽ താൻ വരത്തില്ലോ. ഈ സമയം ആ ചെറുക്കൻ പറഞ്ഞു, അതെ എനിക്ക് വർഷയോട് കുറച്ച് സംസാരിക്കാണ്ട്, ഞങ്ങൾ ചെറുതിലെ സംസാരിച്ചല്ലേന്ന് ചോദിക്കണം, അതാണ് കാര്യം, നിങ്ങൾ പോയിട്ട് സംസാരിച്ചിട്ട് വരാൻ പറയണം. അങ്ങനെ വർഷ അവനോടൊപ്പം മുകളിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. വർഷയ്ക്കാണ് വല്ലാത്തൊരു ടെൻഷനാ, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയാൽ മതി, ഇങ്ങനത്തെ കുരുക്കാന്നറിയുമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും താൻ ഇങ്ങോട്ട് വരുക പോലും ചെയ്യില്ലായിരുന്നു. അങ്ങനെ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ അവനാ സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വർഷ അങ്ങ് ചെന്നു. വർഷയോട് ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട്, എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുവോ. വർഷ പെട്ടെന്ന് പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല, ഇഷ്ടപ്പെടാതിരിക്കാനായിട്ട് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാ. ഇത് കേട്ട ഇപ്പൊ വർഷയോട് അവൻ പറഞ്ഞു, എനിക്ക് എന്തായാലും വർഷേനെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അച്ഛൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ ആദ്യം എനിക്ക് സമ്മതമൊന്നും അല്ലായിരുന്നു, പിന്നെ വർഷേനെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്കൊരു തീരുമാനം ആയി. കാരണം എന്റെ ജീവിതത്തിലേക്ക് ഒരു ഭാര്യയായിട്ട് പെൺകുട്ടി വരുന്നുണ്ടെങ്കിൽ അത് വർഷയായിരിക്കണമെന്ന്. കാരണം വർഷനെ കാണാനായിട്ട് നല്ല നല്ല സുന്ദരിയാണ്, ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ എന്ന് പറയാം. പിന്നെ വർഷയോട് ചോദിച്ചു, അല്ല ജോലി എന്താന്ന് ചോദിക്കുക. എഞ്ചിനീയറിങ് കഴിഞ്ഞു, പക്ഷേങ്കിൽ ഞാനിപ്പോ ഒരു ഡബ്ബി സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുവാന്ന് പറയാം.
വർക്ക് ചെയ്യാന്ന് പറയാം. ഡബ്ബിംഗ് സ്റ്റുഡിയോയിലോ? അതെ, എനിക്ക് എന്റെ പാഷൻ അതാന്ന് പറയാം. ഓ, അങ്ങനെ ഈ സംസാരിക്കുന്ന ജോലി ഇഷ്ടമല്ലേന്ന് ചോദിക്കാം. അല്ല, അവനോട് ചോദിച്ചു, നിങ്ങൾ എന്ത് ചെയ്യാ? എനിക്ക് അത്യാവശ്യം ബിസിനസ്സൊക്കെ, ഞാനും എഞ്ചിനീയറിംഗ് കഴിഞ്ഞ അത്യാവശ്യം ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അച്ഛനെ ഹെൽപ്പ് ചെയ്യാന്ന് പറയണം. അല്ല, എന്ത് ബിസിനസ്സാ ചെയ്യുന്നത്? എല്ലാ ബിസിനസ്സും ചെയ്യാറുണ്ട്, എക്സ്പോർട്ട് ഇമ്പോർട്ട് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടതും വർഷ ചോദിച്ചു, ഓഹോ, അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്? ഇലക്ട്രോണിക്സും അങ്ങനെ മറ്റുള്ള കാര്യങ്ങളും, പിന്നെ അതുകൂടാതെ അത്യാവശ്യം കുറച്ച് സ്മഗ്ലിംഗ് ഒക്കെ ഉണ്ടെന്ന് പറയാ. ഇത് കേട്ടതും വർഷയൊന്ന് ഞെട്ടി. സ്മഗ്ലിങ്ങോ? എന്ത് പറ്റി ഞെട്ടിയത്? അത് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതെ, വർഷയ്ക്കിത് ആദ്യമായിട്ടാ വർഷ ഇതൊക്കെ ഞെട്ടിയത്. കുഴപ്പമില്ല, ഇവിടെ വന്നു കഴിയുമ്പോ എല്ലാം ശീലമായിക്കോളൂ എന്ന് പറയാ. ഇതൊക്കെ കേട്ടോ. വർഷയ്ക്കാണെങ്കിൽ എങ്ങനെയല്ലോ ഒന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് അവൻ പറഞ്ഞു, അതെ വർഷയ്ക്കായിട്ട് ഞാനൊരു കാര്യം കരുതിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ഒരു കവറ് ഒരു ബോക്സും എടുത്തോണ്ട് വരിക. അല്ല, ഇതിനകത്ത് എന്താ? വർഷ തുറന്നു നോക്കാൻ പറയണം. വർഷം നോക്കിക്കഴിഞ്ഞപ്പത്തിന് അതിനകത്തൊരു പിസ്റ്റള്. ഇത് കണ്ടോ വർഷയുടെ ഉള്ളെന്ന് കാളി. കണ്ടോ, ഇതൊക്കെ ഞങ്ങള് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും വർഷയ്ക്കും എന്ത് ചെയ്യണമെന്നറിയില്ല. എങ്ങനെയുണ്ട്, കൊള്ളാവോ, ഇത് ഞാൻ വർഷയ്ക്കായിട്ട് കരുതിയതാന്ന് പറയണം. വർഷ പറഞ്ഞു, വേണ്ട വേണ്ട, എനിക്കൊന്നും വേണ്ടെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാവശ്യ സമയങ്ങളും ഉപകരിക്കും, എടുത്തോളാൻ പറയണം. പക്ഷെ വർഷം മേടിക്കാൻ കൂട്ടാക്കില്ല. പക്ഷെ അവൻ വിടാനും കൂട്ടാക്കില്ല. അവരെന്താന്ന് പറഞ്ഞ് വർഷയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. വർഷ ഒറ്റ തട്ടു കൊടുത്തു, അതങ്ങോട്ട് താഴെ വീണു. പെട്ടെന്ന് വർഷയ്ക്ക് ഒരു പേടിയായിപ്പോയി. പിന്നീട് അവന് പതുക്കെ അത് എടുക്കുവാണ്. എടുത്തിട്ട് നേരെ വർഷയുടെ അടുത്തേക്ക് വന്നു. വർഷയുടെ നേരെ ആ പിസ്റ്റളും കൂടെ ചൂണ്ടുവാണ്. വർഷ പറഞ്ഞു, വേണ്ട, എനിക്കൊരു അബദ്ധം പറ്റിയതാ, സോറി എന്ന് പറയണേ, ഇനി അങ്ങനെ ചെയ്യില്ല എന്ന് പറയണേ. പക്ഷെ അവൻ എന്ത് ചെയ്യണം, ഷൂട്ട് ചെയ്യാണ്. പക്ഷേങ്കില് അതിനകത്താണെങ്കിൽ വെടിയുണ്ടൊന്നും ഇല്ലായിരുന്നു. അവൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പം ഒന്നും സംഭവിച്ചില്ല. പക്ഷെ ഒരു നിമിഷത്തേന് ഞെട്ടിപ്പോയി. ഇത് കണ്ടത് അവൻ ചിരിച്ചു. പേടിച്ചു പോയല്ലേ? പേടിക്കൊന്നും വേണ്ട, ഞാൻ വർഷേനെ വെറുതെ ഒന്ന് പേടിപ്പിച്ചല്ലേ, ഇത് ഒറിജിനലൊന്നുമല്ല, ഇതിപ്പം വർഷയ്ക്ക് ഞാൻ വെറുതെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് തന്നേ ഉള്ളൂ. അതെ, പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാം. ഇത് കേട്ടതും വർഷയ്ക്ക് മനസ്സിലായി, ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഒന്ന് എസ്കേപ്പ് ആണ്. വർഷ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് ഹലോ പറയുക. എന്നിട്ട് പറഞ്ഞു, അതെ ആണോ സാറേ, ശരി ശരി, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയണേ. പിന്നീട് അവനോട് പറഞ്ഞു, അതെ ഡബ്ബിംഗ് സ്റ്റുഡിയോന്നാ വിളിച്ചേ, എനിക്ക് അത്യാവശ്യമായിട്ട് ചെല്ലണം, ഡബ്ബിംഗ് ഉണ്ടെന്ന് പറയണേ. ഹേ, ഡബ്ബിംഗ് സ്റ്റുഡിയോയിലേക്ക് പോവാനോ? അതൊക്കെ പറഞ്ഞു ഇവിടുന്ന് വിളിച്ചു പറഞ്ഞ പോരെ, ഞാൻ പറയണമെന്ന് ചോദിക്കുക. വേണ്ട വേണ്ട, പോവാതിരിക്കാൻ പറ്റില്ല, നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞിട്ട് വർഷം ജീവനും കൊണ്ട് അവിടുന്ന് താഴേക്ക് വരുവാണ്. ഈ സമയം മധുസൂദനൻ പറഞ്ഞു, എന്താ മോളെ? അച്ഛാ എനിക്കിപ്പൊ തന്നെ പോണെന്ന് പറയണ. പോകാനോ? അതെങ്ങനെ ശരിയാവും? മഹിമ പറഞ്ഞ് ഇപ്പൊ നീ പോണ്ടാന്ന് പറയണ. അല്ലമ്മേ, എന്നെ ഡബിങ് സ്റ്റുഡിയോന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ തന്നെ ചെല്ലണമെന്ന് പറയാണ്. ഇത് കേട്ടതും പയ്യന്റെ അച്ഛൻ പറഞ്ഞു, ആഹാ, വന്നു കഴിഞ്ഞ ഉടനെയോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ അവരോട് വിളിച്ച് സംസാരിക്കാന്ന് പറയാ. ഏയ് അത് വേണ്ട അങ്കളെ, ഞാനായിട്ട് ഏറ്റെടുത്ത കാര്യമാ, ചെല്ലാന്ന് പറഞ്ഞു. നമ്മളിനിയിപ്പം ചെല്ലാന്ന് പറഞ്ഞിട്ട് ചെല്ലാതിരിക്കുന്ന മോശമല്ലേന്ന് പറയണം. ഇത് കേട്ടതും അയാൾ പറഞ്ഞു, ശരിയാ, നമ്മളൊരു വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം, വാക്ക് വ്യത്യാസം കാണിക്കാൻ പാടില്ല.
അവള് പൊക്കോട്ടെ, നമ്മൾ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കായിട്ട് മോള് പൊക്കോളാൻ പറയണം. അങ്ങനെ വർഷം ജീവനും കൊണ്ട് പോരുവാണ്. ഈ സമയം മധുസൂദനോട് പറഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാം, അത് പോരേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മതിയെന്ന് പറയാണ്. ഈ സമയത്താണ് ചെറുക്കൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. എങ്ങനെയുണ്ടാ, നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കും. ഇഷ്ടപ്പെട്ടു ഡാഡി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷയില്ല കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടത് മഹിമയുടെ മധുസൂദന്റെ മുഖവും തെളിഞ്ഞു. അവർക്ക് സന്തോഷമായി. പിന്നീട് കാണിക്കുന്ന രേവതി ഹാളിലേക്ക് വന്നു കഴിയുമ്പോൾ ചന്ദ്രമതി ചോദിച്ചു, അല്ല നീ ഇത്ര വേഗം കാര്യങ്ങളൊക്കെ റെഡിയാക്കിയെന്ന് ചോദിക്കും. അല്ലമ്മേ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. എന്നിട്ടാണ് നീ ഇങ്ങോട്ട് വരുന്നേ, ബാക്കിയും കൂടെ കാര്യങ്ങൾ ചെയ്യാ. ഇപ്പൊ തന്നെ ശ്രീകാന്തിനെ കാണാനായിട്ട് വീട്ടുകാരിങ്ങോട്ട് വരുമെന്ന് പറയാ. പിന്നെ ഒന്നിനും ഒരു കുറവും വരുത്തേക്കില്ല, അറിയാലോ. നീ ഈ ഹാളൊന്നും തുടച്ചില്ലേന്ന് ചോദിക്കും. തുടച്ചമ്മേ, ഇവിടെ പൊടിയും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. എന്നിട്ടും അങ്ങോട്ട് ചന്ദ്രമതിക്ക് തൃപ്തിയാകുന്നില്ല. ഈ സമയത്താണ് ഭാമ ഇങ്ങോട്ട് വന്നേ. ഭാമേനെ കണ്ടതും പറഞ്ഞു, നീ ഇത് എത്ര സമയമായി വരാന്ന് പറഞ്ഞിട്ട്, ഇത് എന്തെടുക്കുവാനും ചോദിക്കുക. ഞാൻ വരണ്ടേ അവിടെ നിന്നും? എനിക്ക് മനസ്സിലായി, നല്ലൊരു കാര്യം സമയം നടക്കണ സമയത്ത് നേരത്തിനും കാലം എത്തണ്ടേ, അല്ല നിനക്ക് തോന്നുമ്പോഴാണ് നീ വരുന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഭാമ പറഞ്ഞു, നീ അതിന് ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ, അത് ഇവിടെ നിനക്ക് ഒന്ന് അലങ്കരിക്കണമായിരുന്നു പറയാ. എന്തിനാ എന്റെ ചന്ദ്രമതി ഇവിടെ അലങ്കരിക്കണേ, അതിന്റെ കാര്യമൊന്നുമില്ലല്ലോ, അവര് ജസ്റ്റ് ഈ വീടൊന്ന് കാണാൻ വരുന്നല്ലേ ഉള്ളൂ, അതിന് നീ ഇത്രമാത്രം കിടന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. ഈ സമയം രേവതിയോട് പറഞ്ഞു, നീ പോയി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ നോക്ക്, ഇവിടെ എങ്ങനെ നിൽക്കാന്നേ. അല്ല സച്ചി പോയോന്ന് ചോദിക്കുക. അല്ല സച്ചിയേട്ടൻ പോയില്ല, മുറിയിലുണ്ട്. അതെന്ത് പരിപാടിയാ കാണിച്ചേ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അവനെ പറഞ്ഞു വിടണമെന്ന്. അവനിവിടെ ഉണ്ടെങ്കിൽ ഒന്നും രണ്ടും പറഞ്ഞ് ഈ വിവാഹം മുടക്കത്തുള്ളൂ, ഉറപ്പായിട്ട് ഈ വിവാഹം നടക്കത്തില്ലെന്ന് പറയാ. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യാ, അമ്മ ചെന്ന് പറ, സച്ചേട്ടൻ ഇതിലെ അമ്മയുടെ കേക്കല്ലേ പറഞ്ഞേ, ഇന്ന് ഞാൻ ഒരിടത്തേക്കും പോകുന്നില്ലാന്ന്, നീ അമ്മ തന്നെ ചെന്ന് പറയാൻ പറഞ്ഞിട്ട് രേവതി നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ശ്ശേ ഈ ശ്രുതിയൊക്കെ ഇത് എന്തെടുക്കുവാ, ഇതുവരെയായിട്ട് അവർ വന്നില്ലെന്നും പറഞ്ഞിട്ട് മുറിയിൽ പോയി തട്ടുവാണ്. അപ്പൊ ശ്രുതി അങ്ങ് ഇറങ്ങി വന്നു. സാരിയൊക്കെ നല്ല സ്റ്റൈലായിട്ട് ഇറങ്ങി വരുന്നേ. അതോടൊപ്പം തന്നെ ശ്രുതിയും. ഈ സമയത്ത് സച്ചിനും കൂടെ അങ്ങോട്ട് വന്നു. സച്ചിനെ കൊണ്ട് ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് മാറി. ഓ ഇവനെന്തിനാ ഇങ്ങോട്ട് വന്നെന്നുള്ള മട്ടില്ല. അല്ല നീ എന്താണെന്ന് പോവാത്തെ? ഞാനെന്തിനു പോണം, ഇന്നെനിക്ക് പോണ്ടാന്ന് തോന്നി. പോരാത്തിന് ശ്രീകാന്തിനെ കാണാൻ വേണ്ടി ഇതിന്റെ ആൾക്കാർ വരുമല്ലേ, അവരെ ഞാനും കൂടെ ഒന്ന് കാണണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയം അങ്ങോട്ട് വന്ന് ശ്രുതി പറഞ്ഞു, അല്ല എന്തിനാ അമ്മ ഇത്ര വലിയ വീട്ടിൽ നിന്ന് അവന് പെണ്ണാലോചിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇത് കേട്ട സച്ചി ചോദിച്ചു, അതെന്താടാ നിനക്ക് മാത്രം വലിയ വീട്ടിൽ നിന്ന് മതിയോ? അവനെന്താ കുഴപ്പം? അവന് ഒരു ഷെഫല്ലേ, ആ ഷെഫിന് ചേരുന്ന ബന്ധം പിടിച്ചാ പോരേന്ന് ചോദിക്കോ. പിന്നെ നീയാന്ന് വെച്ചാ വലിയ പുള്ളിയാണല്ലോ എന്ന് വെച്ചാ ഒരക്ഷരം മിണ്ടിപ്പോയേക്കരുത്. അതെ ഷെഫാണെങ്കിലും അവൻ നല്ല അന്തസ്സുള്ളവനാ, നിന്നെപ്പോലെ അല്ലെന്ന് പറയാ. ഇത് കേട്ട ശ്രുതിയുടെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, സച്ചി നീ മാറിപ്പോക്കെ, വെറുതെ വഴക്കുണ്ടാക്കാതെ, അവര് വന്നു കഴിയുമ്പോ നിന്നെ ഊടായ്പ പരിപാടിയായിട്ട് ഇവിടെ നിന്നേക്കല്ലെന്ന് പറയാണ്. സച്ചി പെട്ടെന്ന് അടുക്കളയിലേക്ക് ചെന്നു. രേവതി ഓരോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. സച്ചി ഓരോന്നെടുത്ത് കഴിച്ചിട്ട് പറഞ്ഞു, സൂപ്പർ ടേസ്റ്റ് ഉണ്ട് എന്ന് പറയണ. രേവതി പറഞ്ഞു, ഇത് ഇത്ര കൊണ്ട കൊടുത്താലും അമ്മയ്ക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല.
എന്തിനാ അമ്മയുടെ ഇഷ്ടം നോക്കുന്നേ? ഇനിയിപ്പൊ അമ്മയുടെ ഇഷ്ടം നോക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്കുണ്ടാക്കാൻ പറ്റുന്ന കാര്യം നീ ഉണ്ടാക്കിയാൽ മതി. അല്ലെങ്കിലും നിന്നെ ആരും നിർബന്ധിക്കൊന്നുമില്ല. നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് പറ്റില്ല എന്ന് അങ്ങോട്ട് പറഞ്ഞേക്കണമെന്ന് പറയാണ്. ഈ സമയത്താണ് അവര് പെണ്ണിന്റെ വീട്ടുകാരങ്ങോട്ട് വരുന്നത്. അവര് കയറി വന്നതും പെട്ടെന്ന് ചന്ദ്രമതി അങ്ങോട്ട് സ്വീകരിക്കുക, കയറി വരാനും പറഞ്ഞിട്ട്. ഈ സമയം രവീന്ദ്രൻ അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് കയറി വന്നു. ചന്ദ്രമതി അവിടെ പിരിച്ചിരുത്തി. പിന്നീട് ആ പുള്ളിക്കാരത്തി പറഞ്ഞു, കൊള്ളാട്ടോ, നീ അന്ന് കാണുമ്പോഴും ഇന്ന് കാണുമ്പോൾ ഒരേപോലെ തന്നെയുണ്ടല്ലോ ചന്ദ്രമതി. നമ്മൾ കോളേജിൽ പഠിക്കണ സമയത്ത് നീ ഇതുപോലെ തന്നെയായിരുന്നു, നിന്നെ കാണാൻ സുന്ദരിയായിരുന്നു, ഇപ്പോഴും നീ അതുപോലെ തന്നെയാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടോണ്ട് അത് സച്ചി എന്ത് ചെയ്യാണ്? സച്ചി പെട്ടെന്ന് ചുമച്ചു. കാരണം ബാക്കി ശ്രുതിക്ക് എല്ലാം മനസ്സിലായി സച്ചി കളിയാക്കി ചുമച്ചാന്നുള്ള കാര്യം. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, എന്ത് പറയാനാ, ഇപ്പം ദേഹമൊക്കെ ഇച്ചിരി അങ്ങോട്ട് തടിച്ചു, കല്യാണമൊക്കെ കഴിഞ്ഞ് 3 കുട്ടികളൊക്കെ ആയില്ലേ, അപ്പൊ അതിൻ്റെതായ വ്യത്യാസമൊക്കെ വന്ന് പറയണം. പെട്ടെന്ന് അവർ പറഞ്ഞു, എന്താണെങ്കിലും നിന്നെ കാണാൻ ഇപ്പോഴും ആ മുഖത്ത് ആ ഐശ്വര്യമൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുവാണ്. ഈ സമയത്ത് ശ്രുതിയും കൂടെ അങ്ങോട്ട് വരുന്നേ. അപ്പൊ ശ്രുതി അങ്ങോട്ട് കണ്ടാൻ പറഞ്ഞു, ഇതേ ഇതെന്റെ മൂത്ത മോനാ ശ്രുതി എന്ന് പറയാണ്. ആഹാ കൊള്ളാലോ, എന്ത് ചെയ്യുവാന്ന് ചോദിക്കണം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഞാൻ കാർ ഷോറൂമില് വർക്ക് ചെയ്യാന്ന് പറയാൻ വന്നാ. പെട്ടെന്ന് പറഞ്ഞു, അതെ ഇവനും നല്ല ബിസിനസ്സാ, ഇതേ കാർ ഷോറൂം ഒക്കെ സ്വന്തമായിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് അമ്പരന്ന് സച്ചി നോക്കുവാണ്. സച്ചിക്ക് മനസ്സിലായ മുഴുവൻ തള്ളാന്നുള്ള കാര്യം. അതെ അവന്റെ ഭാര്യ അത് ശ്രുതി, അവൾക്ക് സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലറൊക്കെ ഉണ്ട്. അത് മാത്രമല്ല മലേഷ്യയിലെ അച്ഛനൊക്കെ വലിയ കുടുംബ ഫാമിലിയൊക്കെയാന്ന് പറയാണ്. ദൈവമേ പെട്ടല്ലോ എന്നോർത്തോണ്ട് ശ്രുതി ഇങ്ങനെ ഇരിക്കുക. തന്റെ കള്ളത്തരം അങ്ങ് പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് സത്യങ്ങളൊക്കെ അറിയുമല്ലോ. അങ്ങനെ ചിന്ത ശ്രുതിയുടെ ഉള്ളിലുണ്ട്. പക്ഷെ ശ്രുതിയൊന്നും മിണ്ടാനും പോയില്ല. പിന്നീട് സച്ചി അവിടെ നിൽക്കുന്നുണ്ട്. അല്ല സച്ചിനെ കണ്ടു ചെയ്തോ, ഇതെന്റെ രണ്ടാമത്തെ മോന്, അതെന്ത് ചെയ്യുവാന്ന് ചോദിച്ചപ്പോ സച്ചി പെട്ടെന്ന് പറഞ്ഞു, അതെ ഞാൻ ഡ്രൈവറാന്ന് പറയാൻ വന്നപ്പോഴത്തേനും പറഞ്ഞു, ഇവന് കുറെ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവന് നല്ല ഒന്നാം തരം ഒരു കാർ ഓപ്പറേറ്ററാന്ന് പറയണം. കാർ ഓപ്പറേറ്ററോ, ഇത് ഞാൻ കേട്ടിട്ട് പോലില്ല എന്നൊക്കെ സച്ചി ഇങ്ങനെ അമ്പരം നോക്കുകയാണ്. സച്ചി പെട്ടെന്ന് അല്ലാന്ന് പറയാൻ വന്നപ്പോഴത്തേനും ബാമ പറഞ്ഞു, ഇത് സച്ചി, ഇത് നല്ലൊരു ആലോചന നടക്കണ സമയാ എന്ന് പറയുവാണ്. സച്ചി പിന്നെ ഒന്നും മിണ്ടിയില്ല. സച്ചിയോട് പതുക്കെയാണ് ബാമ അത് പറയുന്നേ. സച്ചിക്ക് മനസ്സിലായി ഇനിയിപ്പൊ താൻ എന്തേലും പറഞ്ഞ് കല്യാണം മുടക്കിന്ന് വേണ്ട, ഒന്നും മിണ്ടായിരിക്കുന്ന നല്ലതെന്ന് ഓർത്തോണ്ട് സച്ചി പിന്നെ ഒന്നും മിണ്ടിയില്ല. അപ്പോഴാണ് രേവതി അവർക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അങ്ങനെ രേവതി കൊണ്ടുവന്ന വെള്ളമല്ല അവരൊക്കെ കുടിക്കുകയാണ്. പിന്നീട് പലഹാരം എല്ലാം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ചോദിച്ചു, അല്ല കുട്ടികളുടെ അച്ഛനെന്തേ ഇവിടെ ഇല്ലേന്ന് ചോദിക്കണം. പുറത്തു പോയേക്കാ, ഇപ്പൊ തന്നെ വരൂന്ന് പറയാ. ഇത് കേട്ട അവർ ചോദിച്ചു, അല്ല നിനക്ക് ഭയങ്കര കൺസെപ്റ്റ് ഒക്കെ ആയിരുന്നല്ലോ കോളേജിൽ പഠിക്കണ സമയത്ത്, നല്ല സുന്ദരനായ ഒരുത്തനെ വേണമെന്നൊക്കെ, എങ്ങനെയാ അങ്ങനത്തെ ഒരാളെ തന്നെയാണ് കെട്ടിയിരിക്കുന്നത് ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്രമതിയുടെ മുഖമൊന്നും മാറി. പിന്നീട് പറഞ്ഞു, അതെ അതെ നല്ല സുന്ദരൻ ഒരാളെ തന്നെ എനിക്ക് എന്താണെങ്കിലും കിട്ടിയെന്ന് പറയാ, എന്റെ ആഗ്രഹത്തിലൊത്ത ഒരാളാ എന്റെ രവിയേട്ടനെന്ന് പറയാ. അങ്ങനെ ഭയങ്കര ബിൽഡപ്പ് ഒക്കെ ഇട്ടിരിക്കുവാണ്.
ഈ സമയത്ത് സച്ചിക്ക് മനസ്സിലായി അമ്മ ഫുള്ള് പറയുന്ന തള്ളാണല്ലോ എന്ന്. പക്ഷെങ്കിൽ ഭാമ കണ്ണടച്ച് കാണിച്ചു, സച്ചി നീ ഇത് ഉഴപ്പരുത്, ദൈവത്തെ ഓർത്തൊന്നും മിണ്ടരുതെന്ന്. കാരണം സച്ചിയുടെ സ്വഭാവത്തിന് സച്ചി സത്യങ്ങളൊക്കെ വിളിച്ചു പറയും. അത് നന്നായിട്ട് ചന്ദ്രമതിക്കും അറിയാം. ആ ഒരു പേടി ചന്ദ്രമതിയുടെ മനസ്സിലും ഉണ്ട്. പിന്നീട് ശ്രീകാന്തിനെ കുറിച്ച് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് അപ്പോഴങ്ങോട്ട് വന്നു. ശ്രീകാന്തിനെ കാണിച്ചിട്ട് പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ ഇളയ മോനെന്ന് പറയണ, ഫോറിനിലൊക്കെ പോയി അങ്ങനെ ഷെഫിന്റെ ജോലിയൊക്കെ പഠിച്ചിട്ട് വന്നാന്ന് പറയാം. ഇത് കേട്ടതും സച്ചി ചോദിച്ചു, ഫോറിനിൽ പോയി, ഇതെപ്പോ പോയി, ഞാൻ അറിഞ്ഞല്ലോ എന്ന് പറയണം. അപ്പൊ രേവതി പതുക്കെ തോണ്ടിട്ട് പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കും സച്ചിയേട്ടാന്ന് പറയണ. ശ്രീകാന്ത് അവിടെ ഇരുന്നു. എന്നിട്ട് പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതെ ഇവിടെ വന്നതിന് ശേഷം ശ്രീകാന്തിന് ഇപ്പം സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ടുള്ള പ്ലാനിങ്ങാ, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുവാന്ന് പറയണം. ശ്രീകാന്ത് പോലും ഞെട്ടിപ്പോയി. കാരണം സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ 1-2 ലക്ഷം രൂപയല്ലേ വേണ്ടത്. അമ്മ ഇത് എന്തൊക്കെ അറിഞ്ഞിട്ടായി പറയണേ? അവരോട് മൊത്തം പുളു അടിച്ചോണ്ടിരിക്കണേ. പക്ഷെ ഈ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. ഈ സമയത്താണ് രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നേ. രവീന്ദ്രനെ കണ്ടതും പെട്ടെന്ന് അവർ ചോദിച്ചു, ഇതാരാന്ന് ചോദിക്കണം. ഇതാണ് എന്റെ ഭർത്താവ് രവിയേട്ടൻ എന്ന് പറയണം. പെട്ടെന്ന് അവരാകെ അടിമുടിയോ നോക്കി. ഓ, ഇതാണോ ചന്ദ്രമതി പറഞ്ഞേ ഭയങ്കര സെറ്റാ കാണാനൊക്കെ ഭയങ്കര സുന്ദരനാക്കെ അന്നൊക്കെ പറഞ്ഞത്. ഈ നോട്ടം കണ്ടിട്ട് ചന്ദ്രമതിക്ക് കാര്യം മനസ്സിലായി, താൻ ഇത്ര നേരം ഭയങ്കര ബിൽഡപ്പായിരുന്നു കൊടുത്തു വെച്ചോണ്ടിരിക്കുന്നത്. പെട്ടെന്ന് പറഞ്ഞു, രവിയേട്ടൻ ഇപ്പോഴിങ്ങനെയായി പോയതാ, നേരത്തെ കല്യാണം കഴിക്കുന്ന സമയത്ത് രവിയേട്ടനെ കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു പറയണം. സച്ചി അമ്പരന്നാണ് രവീന്ദ്രന്റെ മുഖത്തേക്ക് നോക്കുന്നത്. ഈ സമയം രവീന്ദ്രനെ മനസ്സിലായി നല്ല തള്ള തള്ളിക്കൊണ്ടിരിക്കുകയാണ് ചന്ദ്രമതി, എങ്ങനെ ഈ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് ഉള്ള തന്ത്രപ്പാട് പെട്ടോണ്ടിരിക്കുകയെന്ന്. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, അല്ല ഇതാണോ പെണ്ണിന്റെ അച്ഛനും അമ്മയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരെയൊക്കെ പരസ്പരം പരിചയപ്പെടുത്തുവാണ്. പിന്നെ രവീന്ദ്രൻ പറഞ്ഞു, കൊള്ളാം, അല്ല ശ്രീകാന്തിനെ കുറിച്ച് എല്ലാം അറിയാലോ അല്ലേന്ന് ചോദിക്കുകയാണ്, ശ്രീകാന്തിന്റെ ജോലിയും കാര്യങ്ങളൊക്കെ. ഇത് കേട്ടപ്പോ അവര് പറഞ്ഞു, അതൊക്കെ ചന്ദ്ര ഞങ്ങളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ ഫ്രണ്ടല്ലേ ചന്ദ്ര, അപ്പൊ ചന്ദ്രയുടെ വീട്ടിൽ നിന്ന് ചന്ദ്രന്റെ വീട്ടിലേക്ക് എന്റെ മോളെ വിടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഭാഗ്യമല്ലേ എന്ന് പറയാ. ഇത് കേട്ടൻ ചന്ദ്രമതി ഒന്നുകൂടെ അങ്ങോട്ട് ഞെളിഞ്ഞിരിക്കുവാണ്. താൻ എന്തോ വലിയ സംഭവമാന്നുള്ള രീതിയിൽ. സച്ചിക്ക് തോന്നി ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കാരണം ഉള്ള കള്ളത്തരെല്ലാം കൂടെ അമ്മ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നേ. ഇനി ഇതങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അമ്മ ഇതല്ല ഇതിലപ്പുറം പറയുന്നു മനസ്സിലായി. പെട്ടെന്ന് അവർ ചോദിച്ചു, അല്ല എനിക്കൊരു സംശയമുണ്ട്, ഇവിടെ ആൾക്കാരാരോ പറയുന്നത് കേട്ടായിരുന്നു ചന്ദ്രമതിയുടെ രണ്ടാമത്തെ മോനെ കെട്ടിക്കൊണ്ട് വന്ന എന്തോ പൂക്കച്ചവടമാണോ മറ്റോ എന്തോ, അത് ശരിയാണോ ചന്ദ്രയെന്ന് ചോദിക്കുക. ഇത് കേട്ടാൻ ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് താണു. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, പൂക്കച്ചവടം എന്ന് പറഞ്ഞ അങ്ങനെ പൂക്കച്ചവടമൊന്നുമല്ല, അവർക്ക് വലിയ കടകളൊക്കെ ഉണ്ട്, ഈ ഡീലർഷിപ്പൊക്കെ എടുത്ത് നടത്തുവാന്നേ അങ്ങനെ പറയുവാണ്. ഇതൊക്കെ ഇത് എവിടുന്ന് വന്നു? സച്ചി അമ്പരന്നാണ് രേവതിനെ നോക്കുന്നത്. പെട്ടെന്ന് സച്ചി പറഞ്ഞു, അതെ അങ്ങനൊന്നും ഇല്ല, അമ്പലത്തിന്റെ അവിടെ ചെറിയൊരു പൂക്കട മാത്രമേ ഉള്ളൂ, അല്ലാതെ ഈ അമ്മ പറയുന്ന പോലെ ബിൽഡപ്പ് ഒന്നുമില്ല. അതെ രേവതിനെ കുറിച്ച് വെറുതെ കള്ളത്തരം പറയേണ്ടത് പറയാ. ഇത് കേട്ട അമ്പരന്ന് അവർ രേവതി ചന്ദ്രമതിനെ നോക്കുവാണ്. ചന്ദ്രമതി ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുക. ഈ കല്യാണം മുടങ്ങിയെന്നുള്ള കാര്യം ചന്ദ്രമതിക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.